കാശിക്കുട്ട എന്തെടുക്കുവാ?
എന്താ? ഞാനിവിടെ ഇന്നത്തെ കാൽക്കുലേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കണേ. മോള് കൂടാരുണ്ടാക്കി തരോ?
കൂടാരോ? കാൽക്കുലേറ്റർ ഇങ്ങോട്ട് താ, ഞാൻ കൂടാരുണ്ടാക്കി തരാം. Good boy.
കാശിക്കുട്ടൻ കുറേ നാളായിട്ടുണ്ട് കേട്ടോ എന്നോട് കൂടാരുണ്ടാക്കി താ കൂടാരുണ്ടാക്കി താന്ന് പറയാൻ നടക്കണേ. ഞാനപ്പോൾ റൂമിലുണ്ടാക്കാൻ എളുപ്പപ്പണിയിൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് ഓർത്തിട്ടോ. അന്നേരം ചെക്കൻ പറഞ്ഞു എനിക്ക് റൂമിലെങ്ങും വേണ്ട, എനിക്ക് ഹോളിൽ മൂലൊക്കെ മതി. നമ്മൾ ഒരുമിച്ചിരുന്ന് സിനിമ കാണുമ്പോൾ ഞാൻ ആ കൂടാരത്തിലിരുന്ന് കണ്ടോളാന്ന് പറഞ്ഞിട്ട് ചെറുക്കൻ മൂലൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. എന്നാ പിന്നെ ഇപ്പൊ തന്നെ ഉണ്ടാക്കി കളയാന്ന് ഓർത്തിട്ട് ഞാൻ ആ സെറ്റിയൊക്കെ എടുത്ത് മാറ്റിട്ടോ. കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ വീട്ടിലെ സയാനും ഉണ്ടായിട്ടോ. അങ്ങനെ സയാനും കാശിക്കുട്ടും ഞാനും കൂടി ആ സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇതുപോലെ വിരിച്ചു കൊടുത്തിട്ടോ. ഇതിന്റെ മുകളിലൊരു കൂടാരം പോലെ വെക്കണമല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം കർട്ടൻ മേടിച്ചിട്ടുണ്ടായി, വെള്ള കർട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഇവിടെ തൂക്കി കൊടുത്ത് കാശിക്കൊണ്ട് കൂടാരാക്കിയിട്ട് പിന്നെ കർട്ടൻ ഉണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഒരു ആണി അടിക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ തൂക്കാൻ ഒരു സൂന പോലും ഉണ്ടായില്ല. പിന്നെ ആണി അടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ആണി അവിടെ കയറുന്നില്ല, ഡ്രില്ലർ തന്നെ വേണം. പിന്നെ ഞാൻ പല പല ആയുധങ്ങൾ വെച്ചിട്ട് ഓരോ രീതിയിൽ സെറ്റ് ചെയ്യാൻ നോക്കി.
പിന്നെ
ഞാൻ അന്ന് അത് അവിടെ ഇട്ടിട്ടോ. പിന്നെ പിറ്റേ ദിവസം ഏട്ടനെ ഈ കർട്ടനൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രില്ലർ വെച്ചിട്ട് തൊള്ളയിടണുണ്ടായി. അപ്പോൾ ഒരു ആണി അടിക്കാൻ പാകത്തിന് ഏട്ടനെ കൊണ്ട് അവിടെ ഒരു ഹോൾ ഞാൻ അടിപ്പിച്ചു. പിന്നെ കുറച്ച് ലൈറ്റും കുറച്ച് അലങ്കോലപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ട്.
കാശ്.
കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. പോയി വരുമ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ ഇനി എന്തായിരിക്കും പറയണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നാളെ ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്തുമ്പോൾ കാണാനുണ്ട് കൂടുതൽ കാശിക്കുട്ടന്റെ റിയാക്ഷൻ എന്തായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നുള്ള ഒരു കമന്റ് ഇടണേ.
കാശ്.
അപ്പൊ കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളെ കാശിക്കൂട്ടന്റെ റിയാക്ഷനും കൂടെ ഒരു ആക്കർപ്പണിയായിട്ട് വരാവേ. പത്രോളി തെറ്റാ.